pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ കമലത്തിനോട് പറയുന്നുണ്ട്, വിക്രം ചെയ്തത് ന്യായത്തിന് വേണ്ടിയായിരുന്നുവെങ്കിലും എന്നോട് ഇങ്ങനെ കാണിച്ചതിന് ഒരു പണി ഞാൻ തിരിച്ചു കൊടുക്കണ്ടേ? എന്താ തിരിച്ചു ചെയ്യാൻ പറ്റുന്നേന്ന് ഞാൻ കാണിച്ചു തരാം അമ്മയ്ക്ക്. കമലപ്പ ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ഈ പറയുന്നേ? വേദപ്പ പറയുന്നുണ്ട്, വേതാളം ഇറങ്ങുന്നത് രാത്രിയിലാ, അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചമ്മേ, അമ്മ എന്റെ കൂടെ നിൽക്കണം. കമലപ്പ പറയുന്നുണ്ട്, മോള് കാര്യം എന്താന്ന് വെച്ചാ പറയേ, ഞാൻ എന്താ ചെയ്യണ്ടേ? വേദപ്പ പറയുന്നുണ്ട്, അമ്മേ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവണം വിക്രമിന്റെ ജീവിതത്തില്. രാത്രി പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ആ വന്ന് കയറുന്നത്, അതൊക്കെ ആദ്യം നിർത്തണം അമ്മേ. കമലപ്പ ചോദിക്കുന്നുണ്ട്, ഇതിനിപ്പോ മോൾ എന്ത് ചെയ്യാനാ പോകുന്നേ? വേദപ്പ പറയുന്നുണ്ട്, ഞാൻ ഇനി മുതൽ വിക്രമിന്റെ റൂമിലാ അമ്മേ കിടക്കുന്നേ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അതിന് അവൻ സമ്മതിക്കുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ വേദ പറയുന്നുണ്ട്, വിക്രമിന്റെ ഇപ്പോഴുള്ള സ്വഭാവം മാറണമെന്ന് അമ്മയ്ക്കും ആഗ്രഹമില്ലേ? അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ അമ്മ കേൾക്കണം. കമലപ്പ പറയുന്നുണ്ട്, അവൻ ഇതിനൊന്നും നിന്ന് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവ അതിന് സമ്മതിക്കില്ല മോളെ. വേദപ്പ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞാ വിക്രം അനുസരിക്കും, അമ്മ പറഞ്ഞ മാത്രമേ വിക്രം കേൾക്കൂ. കമലപ്പ പറയുന്നുണ്ട്, ഞാൻ അവനോട് പറയാം മോളെ, പക്ഷെ അവൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേദപ്പ പറയുന്നുണ്ട്, ഇതൊക്കെ സമ്മതിക്കും, അമ്മ എന്റെ കൂടെ നിന്നാ മാത്രം മതി. ഭക്ഷണം വിളമ്പുമ്പോ എന്നെ കൊണ്ട് പറ്റില്ല, അതൊക്കെ നിന്റെ ഭാര്യ ചെയ്യുമെന്ന് പറയണം. വേദം കമലയോട് പറയുന്നുണ്ട്, നീ വിക്രം ലേറ്റായി വരട്ടെ, ഞാനകത്തും വിക്രം പുറത്തും കിടക്കും. ഇത് കേട്ട് കമലൻ ചിരിച്ചുകൊണ്ട് പോവാ. ഇതാ മനസ്സിൽ പറയുന്നുണ്ട്, എന്നോട് കാണിച്ചതിന് ഞാൻ തിരിച്ചെന്താ ചെയ്യാൻ പോകുന്നു കാണിച്ചു തരാം വിക്രം. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോവാ. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. ഇത് കണ്ട് കമലം വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വേദ എവിടെയാ, നിങ്ങൾ ഒരുമിച്ചല്ലേ പോയത്? വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇവളിങ്ങ് വന്നില്ലേ, അവളുടെ വീട്ടിൽ പോയോ? പോയാ അത്രയും നല്ലത്. കമലപ്പ ചോദിക്കുന്നുണ്ട്, വിക്രം നിന്നോടാ ചോദിച്ചത് വേദ എവിടെയാന്ന്. വിക്രം അപ്പൊ പറയുവാ, സത്യം പറയാമ്മ, വേദ ഇവിടെ വന്നില്ലേ? പെട്ടെന്ന് വിക്രം റൂമിലൊക്കെ പോയി നോക്കണുണ്ട്. എന്നിട്ട് അടുക്കളയിൽ പോവാ. എന്നിട്ട് വിക്രം കമലയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നീയല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, അപ്പോൾ നിനക്കൊരു ഉത്തരവാദിത്വം വേണ്ടേ? ഇവിടെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് അവളിങ്ങ് വന്നത്, ഇതിന് കാരണം കാരണം നീയാ. ഇതൊക്കെ കേട്ട് വിക്രമിനാകെ ടെൻഷൻ വരുന്നുണ്ട്. വിക്രം എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സത്യം പറയാമ്മേ, അവളിവിടെ വന്നില്ലേ? അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കണ്ട് വിക്രം പറയുന്നുണ്ട്, ഓ ഇങ്ങ എത്തിയോ വേതാളം? എന്നിട്ട് എന്താ അമ്മ എന്നോട് വന്നില്ല എന്ന് പറഞ്ഞേ? അമ്മ എന്തിനാ കള്ളം പറഞ്ഞേ? അമലപ്പ പറയുന്നുണ്ട്, നീ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ പ്രശ്നം നീ തീർക്കണം, അതിന് ഇവിടെ വലിച്ചേക്കില്ല അതിലേക്ക്. വേദയുടെ വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതിന് ഇവിടെയല്ല കരുവാക്കേണ്ടത്. വേദ ഒന്നും പറയാതെ വിക്രമിനെ നോക്കി നിപ്പുണ്ട്. വിക്രം വേദയെ നോക്കുക. എന്നിട്ട് വേദ എടുത്ത് ചോദിക്കുന്നുണ്ട്, വിക്രം ചേട്ടനെ നീ കണ്ടായിരുന്നോ? എന്തിനാണ് ഈ പാവങ്ങളെ പറ്റിച്ച് ജീവിക്കുന്നേ? ആ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ചേട്ടനോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമലപ്പ വിക്രമിനോട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി മുതൽ വേദ ഇവിടെ കിടക്കുന്നില്ല. ഈ താലി കെട്ടിയ പെണ്ണല്ലേ വേദ, അപ്പൊ നിന്റെ റൂമിലാ കിടക്കേണ്ടത്, അല്ലാതെ ഇവിടെയല്ല. മനസ്സിലാവുന്നുണ്ടോ വിക്രം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇവള് എന്റെ റൂമിലോ? അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നേ? ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല, ഞാൻ മറ്റെങ്ങോട്ടെങ്കിലും പൊക്കോളാം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ലെങ്കിലേ അത് നിങ്ങളുടെ പ്രശ്നം, അതിനി എങ്ങനെ വേണമെന്ന് ദൈവം തീരുമാനിക്കട്ടെ. എന്തായാലും വേദ ഇനി മുതൽ ഇവിടെ കിടക്കുന്നില്ല, എന്റെ കൂടെ നിന്റെ റൂമിലായിരിക്കും. വിക്രം അപ്പോൾ വേദയെ നോക്കിയിട്ട് കമലത്തിനോട് പറയുന്നുണ്ട്, സത്യം പറയാമ്മേ, ഇവൾ ഓരോന്ന് പറഞ്ഞിട്ടല്ലേ അമ്മ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ. ഇത് കേട്ട് കമല വേദത്തെ നോക്കുക. വേദയപ്പോൾ ഒന്നും പറയാണ്ട് നിൽക്കുന്നുണ്ട്. കമല എന്നിട്ട് പറയുന്നുണ്ട്, ഇതാരും പറഞ്ഞിട്ടൊന്നുമല്ല, ഇതെന്റെ മാത്രം തീരുമാനമോ. നീ ഇങ്ങനെയൊന്നും നടന്നാ പറ്റില്ല. എന്റെ കാര്യങ്ങളൊക്കെ ഇനി വേദ നോക്കും. നീ താലി കെട്ടിയ ഒരു പെണ്ണ് ഇവിടെ ഉള്ളപ്പോ നിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനല്ല, അത് നിന്റെ ഭാര്യയാണ്. അത് നീ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഇപ്പൊ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഇനി മുതൽ എന്ത് കാര്യമുണ്ടെങ്കിലും നീ ഇവളോട് പറഞ്ഞാ മതി. എന്നെ ഒന്നിനും ശല്യം ചെയ്യാൻ വരല്ലേ കേട്ടോ വിക്രം. ഇതെല്ലാം കേട്ടുകൊണ്ട് നന്ദിനി അടുത്ത് നിപ്പുണ്ട്. വിക്രമിന് ഇതൊക്കെ കേട്ട് ദേഷ്യം വരുന്നുണ്ട്. വേദ ദേഷ്യത്തെ തുറിച്ചു നോക്കുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ചെയ്തതിന് നീ എന്നോട് പ്രതികാരം തീർക്കുമല്ലേടി? നീ ഇതൊക്കെ മനഃപൂർവ്വം അമ്മയെ കൊണ്ട് പറയിപ്പിച്ചതാ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നെ ഇവിടെ നിന്നും പുറത്താക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കമലപ്പ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള വഴക്ക് കൂടേണ്ടത് ഇവിടെയല്ല, വിക്രം നീ പോ. എന്നിട്ട് കമല വേദയെ നോക്കി പറയുന്നുണ്ട്, വേദേ നിന്റെ ഡ്രസ്സും ബാഗും എല്ലാം വിക്രമിന്റെ റൂമിൽ കൊണ്ട് വെച്ചോ, ഇനി മുതൽ അതാ നിന്റെ റൂം. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ വേദയെ നോക്കുക. വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് കമലം പറയുന്നുണ്ട്, വിക്രം ഞാൻ നിന്നോടായിട്ട് പറയുന്നതാ, ഇനി ഇതിന്റെ പേരിൽ വേദയോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, ഇത് ഞാൻ എടുത്ത തീരുമാനമാ. ഇത്രയും പറഞ്ഞിട്ട് കമല അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദ വേഗം ഡ്രസ്സും എല്ലാം എടുത്ത് വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. വിക്രം അപ്പൊ ഓടി പോകുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, വേദയെ തടഞ്ഞു നിർത്തുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഈ റൂമിന്റെ അകത്ത് കയറി ഞാൻ നിന്നെ സമ്മതിക്കില്ല, നിനക്ക് വേറെ റൂമുണ്ടല്ലോ, അങ്ങോട്ട് പോ. വേദയപ്പ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് വിക്രം കേട്ടില്ലേ? ഇത് അമ്മയോട് പറയണമായിരുന്നു, എന്നോടല്ല പറയണ്ടേ. അമ്മ എന്നോട് ഈ റൂമിൽ കിടക്കാനാ പറഞ്ഞേ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അമ്മയോട് പോയി പറയും, മാറങ്ങോട്ട്. വിക്രമിന്റെ കൈ തട്ടി മാറ്റിയിട്ട് ഇത് റൂമിലോട്ട് കയറുക. റൂമിന്റെ ഒരു സൈഡിൽ ബാഗ് കൊണ്ടുവെക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് വിക്രം വേദയുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, എന്താടി എന്താ നിന്റെ ഉദ്ദേശം? എന്റെ ബെഡിൽ നീ കിടക്കാന്ന് വിചാരിക്കണ്ട, നീ ജന്മം നടക്കാൻ പോകുന്നില്ല, എന്റെ ഒരു ആഗ്രഹവും നടക്കാൻ പോകുന്നില്ല. വേദയപ്പ പറയുന്നുണ്ട്, എനിക്കിപ്പോ അങ്ങനത്തെ ആഗ്രഹം ഒന്നുമില്ല, ഞാൻ ഇവിടെ എങ്ങാണ്ടേലും സൈഡിൽ ഒതുങ്ങി കിടന്നോളാം. വിക്രമിനെ ശല്യം ചെയ്യാൻ വരുന്നില്ല, വിക്രം ബെഡിൽ കിടന്നോ, എന്താ ഇത്രയും പോരെ? എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ എന്റെ റൂമിൽ വരുന്നതോ കിടക്കുന്നതോ എനിക്ക് ഇഷ്ടമല്ല, അമ്മയുടെ ഒരു കാര്യം. വേദ അപ്പൊ വിക്രമിനോട് പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യം, രാത്രി പത്ത് മണിക്ക് ശേഷം ഇങ്ങോട്ട് കയറി വന്നാൽ ഞാൻ കതവ് തുറക്കില്ല, പുറത്ത് കിടന്നുറങ്ങണം, കൊതുവും കൊണ്ട് എന്നെ തട്ടി വിളിച്ചേക്കല്ലേ, ഫുഡും എടുത്തു തരാൻ ഇവിടെ ആരുമില്ല, പത്ത് മണിക്ക് മുന്നേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് അടുക്കള അടയ്ക്കും. ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട് വിക്രമിന്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി, ഞാൻ കാണിച്ചു തരാം, നീ എന്നെ നന്നാക്കാനുള്ള പുറപ്പാടാണോ? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നീ ജയിച്ചു എന്ന് കരുതണ്ട, എന്നെ ഇവിടെ നിന്ന് ഓട്ടിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കളിച്ച് കളിച്ച് തലയിൽ കയറി കളിക്കുവല്ലേ നീ ഇപ്പോ, ആരെന്നാ നിന്റെ വിചാരം? വേദയപ്പ പറയുന്നുണ്ട്, അതിനെന്നോട് ഇത്രയും ദേഷ്യം കാണിക്കുന്ന എന്തിനാ? നിങ്ങളല്ലേ ഈ താലി എനിക്ക് കെട്ടിത്തന്നത്, അപ്പോൾ ഞാൻ നിങ്ങളുടെ ആരാന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അറിയില്ലെങ്കിൽ ഞാൻ പറയാം, നിങ്ങളുടെ ഭാര്യ. അപ്പോൾ അപ്പോൾ ഈ റൂം എന്റെയും കൂടെയാ, എനിക്കിവിടെ ഇരിക്കാം കിടക്കാം എന്തും ചെയ്യാം. വിക്രമിന് അത് ഇഷ്ടമല്ലെങ്കിൽ വിക്രം പോയി വേറെ റൂമിൽ പൊക്കോ, എന്തായാലും ഞാൻ ഇവിടെ നിന്ന് മാറില്ല. ഇതേട്ട് വിക്രം പറയുന്നുണ്ട്, അയ്യടാ എന്റെ റൂമിൽ നിന്ന് ഞാൻ പോവാനോ? എന്റെ റൂമിൽ നിന്ന് നീ ഇറങ്ങിപ്പോടി, എന്നെ ഇവിടെ നിന്ന് ഇറക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. രാത്രി ഞാൻ ഇവിടെ വരുമ്പോ എന്നെ ഇവിടെ കണ്ടുപോവല്ലേ.